പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ love the Quran masters, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ആൻസന വണ്ടൂർ. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയഞ്ചാമത്തെ അധ്യായമായ സൂറ അൽ ഫുർഖാനിലെ എഴുപത്തിയേഴാമത്തെ വചനം നോക്കൂ. നബിയെ, താങ്കൾ പറയുക, നിങ്ങളുടെ പ്രാർത്ഥനയില്ലെങ്കിൽ എന്റെ രക്ഷിതാവ് നിങ്ങൾക്ക് എന്ത് പരിഗണന നൽകാനാണ്? എന്നാൽ നിങ്ങൾ നിഷേധിച്ച് തള്ളിയിരിക്കുകയാണ്. അതിനാൽ അതിനുള്ള ശിക്ഷ അനിവാര്യമായിരിക്കും. ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് പ്രാർത്ഥന. അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ. സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധവും പ്രാർത്ഥന തന്നെയാണ്. ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും ഒരു വിശ്വാസിയുടെ മനസ്സ് പ്രാർത്ഥന നിർഭരമായിരിക്കണം. പ്രാർത്ഥന ആരാധനയുടെ മജ്ജയാണ്. പ്രാർത്ഥന തന്നെയാണ് ആരാധന. എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കൂ എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഒരു കൽപ്പനയായിട്ടാണ് പറഞ്ഞിട്ടുള്ളതെന്ന് നമുക്ക് കാണാൻ കഴിയും. സത്യവിശ്വാസിയുടെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പ്രാർത്ഥന അനിവാര്യമാണ്. അവന്റെ ഭക്ഷണം, മലമൂത്ര വിസർജനം, ശുചീകരണം, ഉറക്കം, ഉണർവ് എന്നുവേണ്ട എന്തെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ അവയിലെല്ലാം പ്രാർത്ഥനയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അനുചരന്മാരോട് പ്രാർത്ഥന വർദ്ധിപ്പിക്കാൻ നിരന്തരം ആവശ്യപ്പെടാറുണ്ടായിരുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളിയതായി അറിയിക്കുന്നുണ്ട്, സുജൂദിന്റെ വേളയിലാണ് മനുഷ്യൻ അവൻ രക്ഷിതാവുമായി കൂടുതൽ അടുക്കുക. അതിനാൽ ആ സമയത്ത് കൂടുതലായി പ്രാർത്ഥിക്കുവിനെന്ന്. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നും നിവേദനം ചെയ്ത ഹദീസ് ഇപ്രകാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവോട് ചോദിക്കുമ്പോൾ കൂടുതൽ ചോദിക്കുക, കാരണം എല്ലാം കഴിയുന്ന റബ്ബിനോടാണല്ലോ നിങ്ങൾ ചോദിക്കുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്ത മറ്റൊരു ഹദീസ് ഇപ്രകാരമാകുന്നു, അള്ളാഹുവിന് പ്രാർത്ഥനയേക്കാൾ ആദരവുള്ള മറ്റൊന്നുമില്ല. വീണ്ടും ഒരു ഹദീസ് ഇപ്രകാരമാണ്, ആര് അള്ളാഹുവിനോട് ചോദിക്കുന്നില്ലയോ അള്ളാഹു അവനോട് കോപിക്കുന്നതാണ്. പ്രാർത്ഥന വർദ്ധിപ്പിക്കുന്നത് വഴി നമുക്ക് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ കഴിയും. പ്രാർത്ഥനയുള്ളവനെ അള്ളാഹു സമീപസ്ഥനായിരിക്കും, എന്നാൽ പ്രാർത്ഥനയില്ലാത്തവനെ അള്ളാഹു വിദൂരസ്ഥനായി തോന്നും. പ്രാർത്ഥന കൊണ്ട് പ്രാർത്ഥിക്കുന്നവന്റെ പദവി ഉയരുന്നതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ വാക്കുകൾ ഇപ്രകാരം ഉദ്ധരിക്കുന്നു, അള്ളാഹു അടിമകളുടെ പദവികൾ ഉയർത്തുമ്പോൾ ആശ്ചര്യത്തോടെ അവൻ ചോദിക്കും, എനിക്ക് ഈ മഹത്വം എവിടുന്ന് കിട്ടി? അള്ളാഹു പറയും, നിന്റെ സന്താനങ്ങൾ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന്റെ ഫലം. പ്രാർത്ഥന കൊണ്ട് മാതാപിതാക്കളുടെ പദവി ഉന്നതിയിലെത്തുമെങ്കിൽ പ്രാർത്ഥിക്കുന്ന സന്താനങ്ങളുടെ പദവി ഉയരാതിരിക്കുമോ, അല്ലേ?
സത്യവിശ്വാസികൾ എല്ലായ്പ്പോഴും എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടേയിരിക്കണം. നമുക്കൊരു ആവശ്യമോ പ്രയാസമോ വന്നാൽ ആദ്യം അത് അള്ളാഹുവിനോട് പറഞ്ഞ് പരിഹാരം അർത്ഥിക്കുന്ന ഒരു സ്വഭാവം തന്നെ നാം രൂപീകരിക്കേണ്ടതുണ്ട്. പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുന്ന ധാരാളം സന്ദർഭങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ സന്ദർഭങ്ങളെ എല്ലാം മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥനയുടെ മര്യാദകൾ എല്ലാം പാലിച്ചുകൊണ്ട് അള്ളാഹുവിനോട് മാത്രമായിട്ട് വേണം നാം പ്രാർത്ഥിക്കാൻ. തന്റെ അടിമ കൈകൾ ഉയർത്തി വിനയാന്വിതനായി വിളിച്ചു തേടുന്നത് അള്ളാഹുവിന് ഏറെ ഇഷ്ടമുള്ള കാര്യമാണ് എന്ന ഓർമ്മപ്പെടുത്തലോടെ നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ ഏറ്റവും ഫലവത്തായ രീതിയിൽ തന്നെയാകാൻ സർവശക്തന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഫആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.